കേരളത്തിന്റെ പശ്ചിമ തീരത്തോട് ചേർന്നുണ്ടായ കപ്പൽ ദുരന്തത്തിൽ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കണമെന്ന് Coastal Area Development Agency for Liberation ആവശ്യപ്പെട്ടു. അതീവ അപകടകരമായ രാസവസ്തുക്കളും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കടലിൽ ഒഴുകി നടക്കുന്നത് ആശങ്കാജനകമാണെന്നും അപകടം മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിക്കുന്ന നഷ്ടങ്ങൾക്ക് പരിഹാരം കേന്ദ്ര സംസ്ഥാനങ്ങൾ നൽകണമെന്നും കടൽ ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ പശ്ചിമ തീരത്തോട് ചേർന്നുണ്ടായ കപ്പൽ ദുരന്തം വിനാശകരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും മത്സ്യസമ്പത്തിന്റെ ദീർഘകാല ശോഷണത്തിനും കാരണമാകുന്ന സാഹചര്യത്തിൽ ഗൗരവമായ ഇടപെടൽ നടത്താൻ ചുമതലപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണമെന്ന് കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിലുള്ള Coastal Area Development Agency for Liberation ആവശ്യപ്പെട്ടു. അതീവ അപകടകരമായ രാസവസ്തുക്കളും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കടലിൽ ഒഴുകി നടക്കുന്നത് ആശങ്കാജനകമാണ്. മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന സംരക്ഷണത്തിനും മത്സ്യസമ്പത്തിന്റെ അതിജീവനത്തിനും ഇപ്പോഴത്തെ നടപടികൾ പര്യാപ്തമാണോ എന്ന സംശയമുണ്ട്. അപകടം മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിക്കുന്ന നഷ്ടങ്ങൾക്ക് പരിഹാരം കേന്ദ്ര സംസ്ഥാനങ്ങൾ നൽകണമെന്ന് കടൽ chairman bishop doctor James Anaparambil, general secretary Joseph Jude, director doctor Sabas Ignatius എന്നിവർ ആവശ്യപ്പെട്ടു. കേരള തീരത്ത് സംഭവിക്കുന്ന ദുരന്തങ്ങൾ നേരിടാൻ കേരളത്തിന്റെ ദുരന്ത സമീപന നടപടികൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. മുന്നറിയിപ്പ് നൽകുക മാത്രമല്ല, അവയെ നേരിട്ട് പ്രത്യാഘാതങ്ങളെ ലഘൂകരിക്കാനും മറികടക്കാനും ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം നൽകാനും ഡിസാസ്റ്റർ മാനേജ്മെന്റ് സംവിധാനങ്ങൾക്ക് കഴിയണം. ജനസാന്ദ്രതയേറിയ കേരളത്തിന്റെ സമീപത്തുകൂടി അപകടകരമായ രാസവസ്തുക്കൾ നീക്കുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷാ നടപടികൾ കർശനമാക്കേണ്ടതുണ്ട്. കടലിലെ ചരക്ക് ഗതാഗതത്തിനുള്ള ചട്ടങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്കുള്ള ഹ്രസ്വദൂര യാത്രയെന്ന നിലയിൽ കണ്ടെയ്നറുകൾ കപ്പലിൽ ക്രമത്തിൽ സുരക്ഷിക്കപ്പെട്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ടെന്നും കടൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.